നേപ്പാളിൽ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഇന്ന് കാണുന്ന പൊളിറ്റീഷ്യൻസും അവിടെ കാണുന്ന വലിയ വലിയ ആൾക്കാരും ഇവരൊക്കെ ഇവർക്കൊക്കെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷനും എഡ്യൂക്കേഷൻ കൊടുത്തതൊക്കെ ഈ മലയാളികളാ. കാത്തലിക്സിന് വലിയ കോൺട്രിബ്യൂഷൻ ഇല്ല ഇതിനകത്ത്, കാരണം അവർ ഇന്ത്യക്കകത്തങ്ങ് നിന്നേ ഉള്ളൂ. അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമുണ്ട്. അതായത് നേപ്പാളിൽ ആദ്യം ചാരിറ്റിയും ഗോസ്പലുമായിട്ട് പോകുന്നത് തിരുവല്ല ബേസ്ഡ് മാർത്തോമാ സഭയാണ് നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ. എത്ര പേർക്കറിയാം ഈ സംഭവം? മാർത്തോമാ സുവിശേഷ സംഘം നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ അവിടെ പോവുകയും അവരാണിത് സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ആ കൂട്ടത്തിൽ പോയ ഒരാൾ, കാരണം പല ആൾക്കാർ പല ആവർത്തിയിൽ പോകും, അതായത് പേര് ജോർജ് ജോൺ എന്ന ജേക്കബ് ജോൺ എന്ന കാര്യം, അദ്ദേഹം ഇന്നും ഏകദേശം തൊണ്ണൂറ്റിയെട്ട് വയസ്സ് അവിടെ ജീവിച്ച് ജീവനോടുണ്ട് കാഠ്മണ്ഡുവിൽ. ഇതൊക്കെ ഞാൻ തപ്പിയെടുത്ത് എങ്ങനെയാണ് റൂട്ട് ഉണ്ടായത്, കാരണം റൂട്ട് ഉണ്ടാകുന്ന പഠിക്കണം. അതായത് മലയാളികളാണ് അവിടെ ഈ പറയുന്ന ചാരിറ്റി ആണെങ്കിലും ഈ ക്രിസ്ത്യൻ ഗോസ്പൽ ആണെങ്കിലും ഇവാഞ്ചലിക്കൽ പെന്തക്കോസ്റ്റ് സഭയൊക്കെ ഉണ്ടാക്കിയത്. അവരാണ് ഈ സംഭവം മാറ്റിയെടുത്തത് ഇതിനെ. അതാണ് ഞാൻ പറയുന്നത്, മലയാളിയുടെ ഡി എൻ എ ചലഞ്ച് ചെയ്യരുത്. അവൻ ലോകത്തെല്ലായിടത്തും പോവും.